എനിക്കും വേണം ഖാദി. ഓണം ഖാദി മേളക്ക് തുടക്കമായി.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്.
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
പയ്യന്നൂർ ഫർക്ക ഗ്രാമോദയ ഖാദി സംഘം ഓണം ഖാദി മേളക്ക് തുടക്കമായി. എനിക്കും വേണം ഖാദി എന്ന മുദ്രാവാക്യവുമായി നടത്തുന്ന മേളയുടെ ഭാഗമായി ഖാദി ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത് ശതമാനം വരെ ഗവൺമെന്റ് റിബേറ്റ് അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ ഓരോ ആയിരം രൂപ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ടാറ്റ ടിയാഗോ ഇ വി കാർ, പതിനാല് ഇലക്ട്രിക് സ്കൂട്ടറുകൾ, ഗിഫ്റ്റ് വൗച്ചറുകൾ, ജില്ലകൾ തോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ എന്നിവയും ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തവണത്തെ ഖാദി ഓണം മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിവിധ കേന്ദ്രങ്ങളിലായി ആരംഭിക്കുന്ന ഖാദി ഓണം മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം പയ്യന്നൂർ ഗ്രാമോദയ ഖാദി അങ്കണത്തിൽ സംഘം പ്രസിഡന്റ് ഇ എ ബാലന്റെ അധ്യക്ഷതയിൽ T I Madhusoodanan M L A നിർവഹിച്ചു.
വളരെ അഭിമാനത്തോടു കൂടി പയ്യന്നൂരിന്റെതാണ് ഈ ധരിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, ഇത്രയും മനോഹരമായിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ ഖാദിയിലൂടെ കിട്ടുന്നുണ്ട് എന്നുള്ളത് പലരെയും അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമാണ്. കാരണം ഇന്ന് ഓൺലൈൻ മാർക്കറ്റിങ്ങും മറ്റു രീതിയിലുള്ള പ്രചരണങ്ങളും ഖാദിയുടെ വിപണന വഴിയിൽ ഒരു വലിയ നിലയിൽ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പയ്യന്നൂർ ഫർക്കാ ഖാദി നല്ല പരിശ്രമങ്ങളിലൂടെ ഏറ്റവും മികച്ച വിൽപ്പന ഈ റിബേറ്റ് സീസണിൽ, വിശേഷിച്ചും ഓണക്കാലത്ത് നേടുന്നൊരു സ്ഥാപനമാണ്. നിരവധിയായിട്ടുള്ള തൊഴിലാളികൾ, അവർക്ക് വലിയ നിലയിലുള്ള വേതനമൊന്നുമില്ലെങ്കിലും ഏറ്റവും മികച്ച നിലയിൽ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള പരിഗണന നൽകുന്നതിനും സ്ഥാപനത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിനും ഓണക്കാല വിപണനം തീർച്ചയായിട്ടും സഹായകരമായിരിക്കും. ഫർക്ക ഖാദിയുടെ പരിശ്രമങ്ങൾക്ക് എല്ലാ വിജയങ്ങളും നേരുന്നു. ഇതൊരു ഗംഭീരമായ സംഭവമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
ആദ്യ വിൽപ്പന അശോകൻ പിലാക്കൽ, M K Unnikrishnan, K V Rameshan, P Raveendran എന്നിവർ ഏറ്റുവാങ്ങി. ചടങ്ങിൽ വാർഡ് കൗൺസിലർ കെ കെ കുമാർ മുഖ്യാതിഥിയായി. സെക്രട്ടറി എ വിനയ സ്വാഗതവും വി കെ ഹരിദാസൻ നന്ദിയും പ്രകാശിപ്പിച്ചു.
September നാല് വരെ നീണ്ടു നിൽക്കുന്ന മേളയുടെ ഭാഗമായി ഖാദി കുപ്പടം മുണ്ടുകൾ, വിവിധ ഇനം വെള്ള കോടിമുണ്ടുകൾ, കാവിമുണ്ടുകൾ, ഫ്രഷ് റെഡിമെയ്ഡ് ഷർട്ടുകൾ, ജുബ്ബകൾ, ലേഡീസ് ടോപ്പുകൾ, മസ്ലിൻ സിൽക്ക് മനില ഷർട്ടിങ്ങുകൾ, മസ്ലിൻ സിൽക്ക് സാരികൾ, മസ്ലിൻ ഡബിൾ ധോത്തികൾ, പ്രകൃതിദത്തമായ ഫർക്ക ഡീലക്സ് ഉന്നക്കിടക്കകൾ, വിവിധ ഇനം ഫർണിച്ചറുകൾ, കരകൗശല വസ്തുക്കൾ, സുഗന്ധദ്രവ്യങ്ങൾ, മറ്റു ഗ്രാമ വ്യവസായ ഉൽപ്പന്നങ്ങൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. News bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ? റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: B B A with Aviation and Logistics, B B A with Aviation, B Com with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, I A T A, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.